മുഖ്യമന്ത്രിയുടെ കാല് തിരുമ്പുന്ന, സോപ്പ് വെള്ളം കൂട്ടി കഴുകുന്ന ഒരാളെന്നുള്ള നിലയിൽ ഒരു IAS ഉദ്യോഗസ്ഥയെ മ്ലേച്ഛമായ ഭാഷയിൽ അവഹേളിക്കുകയാണ്, അപമാനിക്കുകയാണ്. ചുരുങ്ങിയ പക്ഷം ഒരു സ്ത്രീയോട് കാട്ടേണ്ട മാന്യത കാട്ടിയില്ല. ഒരു സഹപ്രവർത്തകന്റെ ഭാര്യ കൂടിയാണ് അദ്ദേഹം. അവർ നമ്മളെ ശബരിയുടെ ഭാര്യയാണ്, ആ പരിഗണന കാട്ടിയില്ല. കാർത്തികേയന്റെ മരുമകളാണ്, ആ പരിഗണനയും കാട്ടിയില്ല. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ മുരളിക്ക് കിട്ടിയ, ഒരു കാലഘട്ടത്തിൽ കാർത്തികേയന് കിട്ടിയ അതേ അനുഭവം തന്നെയായിരിക്കും ശബരിക്കും കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അവർ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വടക്കൻ പാട്ടുകളിലെ ഉണ്ണിയാർച്ചയാണ് ഞാൻ ഓർക്കുന്നത്. ഒരു ബ്യൂറോക്രസിയിലെ ഒരു ഉണ്ണിയാർച്ചയായി ദിവ്യ എസ് നായർ മാറിക്കഴിഞ്ഞു, അയ്യർ. അവരങ്ങനെ തകർക്കാൻ കഴിയില്ല.